കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നാളത്തെ കഥകളൊക്കെ ഇടാനായിട്ട് കുറച്ച് ലേറ്റ് ആയി കേട്ടോ. എന്തായാലും നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നാളെ നമ്മൾ കാണുന്ന ഗംഗാപ്രസാദ് അമലുവിനെ അമലുവിന്റെ മടിയിൽ കിടക്കുന്ന കാഴ്ച കണ്ടോണ്ടാണ് വേലു അങ്ങോട്ടേക്ക് വരുന്നത്. തേനെടുക്കാൻ വന്ന വേലുവാ. അപ്പോഴാണ് ഈ മനോഹരമായ കാഴ്ച കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിനും വേലുവിന് അടിമുടി പെരുത്ത് കയറി. ഇത്രയും ദിവസങ്ങളായിട്ട് തന്റെ മനസ്സിൽ താന് കൊണ്ടുനടന്നൊരു കാര്യമായിരുന്നത്. ഇവര് തമ്മിൽ അടുപ്പമുണ്ടെന്നുള്ള കാര്യം അറിയായിരുന്നു. പക്ഷേങ്കില് ഇത്രത്തോളം ഇങ്ങനെ ആകുന്നെന്ന് ഒരിക്കലും വേലു വിചാരിച്ചില്ല. പെട്ടെന്ന് വേലു അങ്ങോട്ട് ഓടിച്ചെന്നിട്ട് എടിയെന്ന് പറഞ്ഞു ഒറ്റ അലർച്ചയായിരുന്നു. ഒരു നിമിഷം അമലുവും ഗംഗാപ്രസാദും ഞെട്ടിപ്പോയി. ഗംഗാപ്രസാദ് പെട്ടെന്ന് അമലുവിന്റെ മടിയിൽ നിന്ന് അങ്ങോട്ട് എഴുന്നേക്കുവാണ്. വേലു പറഞ്ഞു, ഓഹോ, അപ്പൊ ഇങ്ങനെയാണ് നീ ഇവനെ ചികിത്സിക്കുന്നല്ലേ? നിന്റെ ചികിത്സ കൊള്ളാലോടി, എത്ര കാലം ഇത് തുടങ്ങിയിട്ടെന്ന് ചോദിക്കാം. ദേ വേലുവേട്ടാ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, പ്രശ്നം ഉണ്ടാക്കല്ലേ. ഉം ഇതൊക്കെ കണ്ടിട്ട് ഞാൻ പിന്നെ മിണ്ടാതെ പോണോ അല്ലേ? എടി, മലദൈവങ്ങളാടി എന്നെ ഇപ്പൊ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അതുകൊണ്ടല്ലേ എനിക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയത്. നിന്നോട് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവനുമായിട്ടൊരു കൂട്ടുകെട്ട് പാടില്ലാന്ന്. എന്നിട്ടോ കണ്ട കാഴ്ച തന്നെ എനിക്ക് കാണാൻ പറ്റിയല്ലോ. ഇന്ന് നിന്നെ ഞാൻ കല്യാണം കഴിക്കണോ അല്ലേ? എടി, കല്യാണം പറഞ്ഞുറപ്പിച്ചു വെച്ച പെണ്ണായിരുന്നു നീ ഞാനുമായിട്ടുള്ള. എന്നിട്ടോ പുറത്തുനിന്ന് ഒരു വരുത്തം വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിനക്ക് അവളെ അവനെ മാത്രം മതി. ഇപ്പം ഞാനൊന്നുമല്ലാതായി തീർന്നില്ലേ? ഇപ്പോഴെനിക്ക് മനസ്സിലായടി നീ എൻ്റെ കയ്യിൽ നിന്ന്, അതായത് ഞാൻ കൊണ്ടു തന്നെ വളയും മാലയൊക്കെ വലിച്ചെറിഞ്ഞ് എന്തിനാന്നുള്ള കാര്യം. ഇവനുമായിട്ട് നിനക്ക് ഇഷ്ടമായിരുന്നല്ലേ? അത് കേട്ടപ്പോ അമല് പറഞ്ഞു, ആണെങ്കിൽ ആണെങ്കിൽ എന്താ വേലുവേട്ടന്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആണെങ്കിലും അല്ലെങ്കിലും ദേ ഇനി എന്റെ കൺമുന്നിൽ എങ്ങാനും ഇത് കണ്ടാണ്ടല്ലോ. അതെ, എനിക്കിഷ്ടമാ വിനായേട്ടനെ, ഞാനിത് പറയുകയും ചെയ്തില്ലേ, വേലുച്ചേട്ടനെ കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, ആയിക്കോട്ടെ. അപ്പൊ ഇത്രയും കാലം നീ എന്നെ വെറുതെ പറഞ്ഞു പറ്റിക്കുകയോ ചെയ്തല്ലേ? അതൊക്കെ പറഞ്ഞോണ്ട് വേലുവിന് ഭയങ്കര കട്ടക്കലിപ്പായി. വേലു പറഞ്ഞു, ഗംഗാപ്രസാദിനോട് പറഞ്ഞു, നിന്നെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലടാ. ദേ നീ ഇപ്പം ജീവിതത്തിലേക്ക് തിരികെ വന്നതുപോലും ഞാൻ കാരണമാണ്. ആ എനിക്കിട്ട് തന്നെ നീ പണി തന്നല്ലോ, എന്റെ പെണ്ണിനെ തന്നെ നീ അടിച്ചെടുത്തല്ലോ. നിന്നെ ഈ കൈകൾ കൊണ്ടുവന്ന് ഞാൻ രക്ഷിച്ചെടുത്തേ, അതുപോലെ തന്നെ നിന്നെ ഇല്ലാതാക്കാനും എനിക്കറിയാടാ. എന്ത് ചെയ്യണമെന്ന് ഈ വേലുവിന് നന്നായിട്ടറിയാം. അങ്ങനെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല ഈ വേലു. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ അങ്ങോട്ട് പോവാ, പക്ഷെ ഇത് വെറുതെ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വേലു അങ്ങോട്ട് പോയത്. വേലുവിന് നല്ല സങ്കടവും ദേഷ്യവും ഉണ്ടായിരുന്നു. കാരണം സഹിക്കാൻ പറ്റില്ല. അന്ന് തേനെടുക്കാനായിട്ട് കാട്ടിലേക്ക് വന്ന, പക്ഷെ അതിനുള്ളൊരു മൂടൊന്നും വേലുവിനില്ലായിരുന്നു. വേലു നേരെ മൂപ്പൻ്റെ അടുത്തേക്കുന്നു. പിന്നീട് കാര്യങ്ങൾ പറയണം. മോളെ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുവാ മാമനല്ലേ, മോളാണ്ടേ അവനോടൊപ്പം കാട്ടി സൊള്ളുന്നുണ്ട്. അല്ലടാ, നീ തേനെടുക്കാൻ പോയിട്ടോ? തേന് തേനെടുക്കാൻ പോയ സമയത്ത് ആ കാഴ്ച കാണുന്നേ. എന്റെ വേലു, നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടില്ലേ അവൻ അവന്റെ അവളുടെ പിന്നാലെ നടക്കണ്ടെന്ന്. ദേ ഞാനിപ്പം നടന്നാ കുഴപ്പം, സാരമില്ല.
അധികം വൈകാതെ തന്നെ മാമന് കാര്യങ്ങളൊക്കെ ബോധ്യമായിക്കോളും. അപ്പോഴും മാമൻ ഇതൊക്കെ തന്നെ പറയണം, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്നല്ലേ പറയണേ. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞ് വേലു ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിനും കൂട്ടി അമലു വരുവാണ്. അമലുവിനറിയാം അച്ഛനോട് വന്ന് വേലു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കുന്നു. ഗംഗാപ്രസാദ് പറഞ്ഞ് പേടിക്കൊന്നും വേണ്ട, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മൂപ്പൻ ചോദിച്ചു, അല്ല മോളെ, നീ ഇതെവിടെ പോയതായിരുന്നു? ഞാൻ കാട്ടില് ഉണ്ടായിരുന്നു പറയണ. എത്ര സമയം അച്ഛാ വിനായകൻ ചേട്ടൻ ഇവിടെ ഇരിക്കുന്നേ, അതുകൊണ്ട് വിനായകൻ ചേട്ടനെ കൂട്ടി കാട്ടിലേക്ക് പോയതാന്ന് പറയണം. മോളെ, ആ വേലു വന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛാ, വേലിച്ചേണ്ട കാര്യം അറിയാലോ, ചുമ്മാ ഓരോന്നൊക്കെ ഉണ്ടാക്കി പറയണ. ഉം എനിക്ക് വിശ്വാസമാ. അല്ല, വേലിച്ചേട്ടൻ ഇപ്പൊ എന്തിനാ കാട്ടിലേക്ക് ഇറങ്ങിയത്? അതോ അവന് തേനെടുക്കാനെന്ന് പറഞ്ഞ് പോന്ന. തേനോ? അല്ല, ഇന്നലെയല്ലേ അപ്പൊ തേനൊക്കെ കൊണ്ട് കൊടുത്തിട്ട് വന്നേ, ഇനിയിപ്പോ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഉം ഒരു മാസം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് അവൻ പോകുന്നുള്ളൂ. പക്ഷേ അവന്റെ തേൻ മേടിച്ച കുറെ സാറന്മാർക്ക് തേൻ വേണോന്ന് പറഞ്ഞു. അവരിപ്പോ ഉടനെ തന്നെ കാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്, അവരൊന്ന് വാങ്ങിച്ചോണ്ട് പോയിക്കോളാന്നാ പറഞ്ഞേ. വാങ്ങിച്ചോണ്ട് പോയിക്കോളാന്നാ? അതെ, വേലു എടുത്തു വെച്ചാൽ മാത്രം മതി. അത് കേട്ടപ്പോ ഗംഗാപ്രസാദിന് അപകടമെടുത്തു. ദൈവമേ, അങ്ങനെയെങ്കിലും ആരെങ്കിലും വന്ന് തന്നെ കണ്ടാ അതോടുകൂടി തീർന്നു, തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് രക്ഷപ്പെടണം, അല്ലെങ്കിൽ തന്നെ അവരൊരിക്കലും കാണാൻ പാടില്ല എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ഗംഗാപ്രസാദിന്റെ മനസ്സിൽ. ആ സമയത്ത് മനോഹറിനെ ജയിലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മനോഹറിന് പണ്ടത്തെ പോലെ ഒന്നുമല്ല, നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയും രാഹുൽ ആക്രമിക്കും എന്നൊക്കെ ജയിൽ വാർഡനോട് സൂപ്രണ്ടിനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കിരണൊക്കെ. അപ്പൊ അതുകൊണ്ട് പ്രൊട്ടക്ഷൻ കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനൊരു ആപത്തും വരാൻ പാടില്ല എന്നൊക്കെയായിരുന്നു കിരണിന്റെ മനസ്സിലൊക്കെ ചിന്ത. അതുകൊണ്ടാണ് അവർ ആ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞേ. അങ്ങനെ മനോഹർ പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് വരണ സമയത്ത് രാഹുൽ അങ്ങോട്ട് ചെന്നു. രാഹുൽ എന്നിട്ട് അവന്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും പോലീസുകാർ രാഹുലിനെ അടിച്ചു ഓടിക്കണം. ആ സമയം രാഹുൽ പറഞ്ഞു, സാറേ, സാറിന് എത്ര കാലം പ്രൊട്ടക്ട് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറ്റും ഇവന്? അധികകാലമൊന്നും പറ്റില്ല. ഇവനെ എൻ്റെ കയ്യിൽ കിട്ടും, ഇവനെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലും. എൻ്റെ മകളുടെ അല്ല, മകളുടെ മാത്രമല്ല, കുറെ പെൺകുട്ടികളുടെ ജീവിതം തകർത്തവനാ ഇവന്. അപ്പൊ ഇവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. എടാ, നീ സുഖിച്ചങ്ങനെ ജീവിക്കാന്ന് കരുതണ്ടാ. എടാ, ഒന്നോ രണ്ടോ പെൺകുട്ടികളുടെ ജീവിതം നശി നശിപ്പിച്ചെങ്കിലും നശിപ്പിച്ചപ്പോഴെങ്കിലും നിനക്ക് ഒരു മാനസാന്തരം ഉണ്ടാവേണ്ടല്ലേ? അതൊന്നും നിനക്കുണ്ടായിട്ടില്ല. ഇപ്പൊ നീ നല്ല വെള്ള ചമഞ്ഞ എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിക്കുമല്ലേ? അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലടാ. നിന്റെ യഥാർത്ഥ സ്വഭാവം എനിക്കും എന്റെ മകൾക്കും ഒക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് നിനക്ക് സ്വസ്ഥതയോടെ ഒരു ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. നിന്നെ ഞാൻ കൊല്ലും ഇവിടുന്ന്. ഇനിയിപ്പം നിന്നെ കൊന്നാലും എനിക്ക് തൂക്കേറെ കിട്ടത്തുള്ളൂ. തൂക്കേറെ കിട്ടിയാലും എനിക്ക് പ്രശ്നമില്ല. എന്റെ മകളുടെ ജീവിതം സുരക്ഷിതമാക്കണം എനിക്ക്. കാരണം അവൾ എന്നോടൊരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് നടത്തി കൊടുത്തേ മതിയാവുള്ളൂ. അവൾ കൊലയാളിയാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ തീർത്ത് ഞാൻ കൊലയാളിയാവൂടാ. എനിക്കിനി നിന്നെ കൊന്നിട്ട് ഇവിടെ കിടന്നാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയണം.
ആ സമയം പോലീസുകാരനെ മനോഹരനും കൂട്ടിയും കൂടെ പോവാണ്. രാഹുലിന് എന്നിട്ടും കലിപ്പ് തീരുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വിക്രം കൂടെ വന്നു. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പോഴും രാഹുൽ പറഞ്ഞു, ഹും അവൻ രക്ഷപ്പെട്ടെന്ന് കരുതിയിരിക്കുന്നേ, അങ്ങനെയൊന്നും അവനെ രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല വിക്രം. അങ്കിളെ, അവനെ അങ്ങനെ പെട്ടെന്ന് ഇവിടെ ഇട്ട് തീർക്കാനൊന്നും പറ്റില്ല. അവന് നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിലും ശരി, അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നീ കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. ഇവിടെ വെച്ച് തന്നെ ഞാൻ അവനെ തീർക്കും എന്നൊക്കെ പറഞ്ഞു. അതേ സമയത്ത് ഗംഗാപ്രസാദ് നല്ല ടെൻഷനിലിരിക്കുമ്പോഴത്തേനുമാണ് അമലു അങ്ങോട്ടേക്ക് വരുന്നേ. അമലു വന്നിട്ട് പറഞ്ഞു, അല്ല പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്നാ പറഞ്ഞ വിനായൻ ചേട്ടാ. അവരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. പെട്ടെന്ന് ഗംഗാപ്രസാദ് ചോദിച്ചു, അതെന്താന്ന് ചോദിക്കാം. അല്ല, അങ്ങനെ ഓരോരുത്തരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരിവിടെ വന്ന് പിന്നീട് അവർ മൃഗങ്ങളെയൊക്കെ വേട്ടയാടാനായിട്ട് തുടങ്ങും. മൃഗങ്ങളെയൊക്കെ വേട്ടയാടി പുറത്തേക്ക് കൊണ്ടുപോകും. അതുപോലെ തന്നെയല്ല, അത് മാത്രമല്ല കാടൊക്കെ അവർ കയ്യേറുകയും ചെയ്യും. ഞങ്ങൾക്ക് പിന്നെ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോകും. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുന്നുണ്ട്. ശരിക്കും അങ്ങനെയുള്ളൊരു കാട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. ഇനിയിപ്പം മലദൈവങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറയണം. ആ സമയം ഗംഗാപ്രസാദ് മനസ്സിൽ കരുതി, അതിനേക്കാളും വലിയൊരു ഒരുത്ത ക്രൂരനാണോ താന്. പക്ഷെ ഇവളതൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ആ സമയം ഗംഗാപ്രസാദ് പറഞ്ഞു, ഇനി അവരാരെങ്കിലും വരുമ്പോ എന്നെ കാണുമോ? എനിക്ക് പേടിയുണ്ട്. പേടിക്കണ്ട വിനായകൻ ചേട്ടൻ, പേടിക്കണ്ട. അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വിനായകൻ ചേട്ടൻ ഞാൻ നോക്കിക്കോളാം. ഒരു കാരണവശാലും ആരും കാണാനൊന്നും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അറിയാലോ, അധികം നാളിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് എൻ്റെ കഴുത്തിലൊരു താലി കെട്ടി എന്നെ കൊണ്ടുപോകണം കൂടെ. നാട്ടിലേക്ക് നമുക്ക് മടങ്ങിപ്പോവാം. ഇവിടെ ഇനി നിൽക്കാൻ പറ്റില്ല. അറിയാലോ, ഞാൻ ഗർഭിണിയാന്നോ സംശയമുണ്ടെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ വിനായകൻ ചേട്ടൻ്റെ ഒരു കുഞ്ഞെന്റെ വയറ്റിലുണ്ടെങ്കിൽ അതിവിടെ വലിയ പ്രശ്നമാണെന്നൊക്കെ പറയണം. ആ സമയം ഗംഗാപ്രസാദ് മനസ്സിൽ കരുതി ഇവിടുന്ന് പോവേണ്ട സമയമായിരിക്കുന്നു. ഒരു കാരണവശാലും ഇവളുടെ കഴുത്തിൽ താൻ താലിയാർത്തില്ല. പക്ഷെ ഇനി ഇവിടെ നിന്ന് അപകടമാണ്. താൻ ഇവളുടെ കഴുത്തിൽ താലിയാർത്തില്ലെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് തന്നെ വകവരുത്തും. അതിനു മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടണം. ചുമ്മാ രക്ഷപ്പെടാനും പറ്റില്ല. അവിടെ ചെന്ന് ആ കാർത്തികനെ, ലക്ഷ്മിയെ, കല്യാണിയെ എല്ലാവരെയും തീർക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് വേണം പോവാനായിട്ട്. എന്താ ചെയ്യണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് ഗംഗാപ്രസാദിന്റെ മനസ്സിലേക്ക് ചില ഐഡിയകളൊക്കെ വരുന്നേ. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ. ക്രിസ്മസ് പാപ്പയുടെ വേഷം കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെയാകുമ്പം മുഖം മൂടി ധരിക്കുന്നോണ്ട് ആർക്കും തന്നെ ഒന്നും മനസ്സിലാവില്ല. ഇനിയിപ്പൊ ക്രിസ്മസ് കരോളും കാര്യങ്ങളൊക്കെ ഇറങ്ങാനായിട്ട് തുടങ്ങും. ഒരാഴ്ചയും കൂടെ ഉള്ളൂ. ആ ഒരാഴ്ചക്കുള്ളിൽ തന്നെ തനിക്ക് അവരെ തീർക്കാൻ പറ്റിയൊരു അവസരമാണിത്. അങ്ങനെയാണെങ്കിൽ ആ വേഷം തന്നെ കെട്ടാം എന്നൊക്കെ ഇങ്ങനെ ഗംഗാപ്രസാദ് മനസ്സിൽ കരുതുവാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുക. അത് മാത്രമല്ല കാട്ടിൽ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്യണം. അവന് വേണ്ടിയിട്ട് നല്ല പണി കൊടുത്തിട്ട് ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാനും പാടില്ല. അങ്ങനെയുള്ള ചിന്തകളൊക്കെയായിരുന്നു അവന്റെ മനസ്സറിയ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ അവൻ അവിടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ടാണോ കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നതെന്ന് അറിയത്തില്ല. ഉറപ്പായിട്ടും അവനവിടെ ഉണ്ടായിരുന്നു. അവന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കുക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.